രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. Induscan academy, hospital road, Nilambur.
നിലമ്പൂർ ടൗൺ വികസനത്തിന് സ്ഥലം വിട്ടു നൽകാതിരുന്ന കെട്ടിട ഉടമകൾ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായി. പ്രവൃത്തി ഉടൻ തുടങ്ങും.
ഒന്നും മറച്ചു വെക്കാനില്ല.
അല്ല, അതല്ല, അത് ആ വിഷയം ശരിക്കും അല്ല, അത് അത് രാവിലെ ഞങ്ങൾ ചെയ്യരുത് പറഞ്ഞു ചെയ്താണ്.
കൃത്യമാണ്.
P V Anwar M L എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. കെട്ടിട ഉടമകൾ തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലൂടെ റോഡിനാവശ്യമായ ഡ്രെയിനേജ് നിർമ്മിച്ചു നൽകും. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. അടുത്ത ദിവസം തന്നെ പ്രവൃത്തി ആരംഭിക്കും. ഇതോടെ നഗരവികസനം യാഥാർത്ഥ്യമാകും. വനം വകുപ്പിന്റെ മതിൽ ഉടൻ പൊളിക്കും. P V Anwar M L എയുടെ ശക്തമായ നിലപാടിന്റെ വിജയം കൂടിയായി മാറി സ്ഥലം ഉടമകളുടെ തീരുമാനം. തടസ്സമായി നിന്നിരുന്ന രണ്ട് കെട്ടിട ഉടമകളും അവരുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കാളികളായി. ഗതാഗതക്കുരുക്ക് മൂലം വീർപ്പുമുട്ടുന്ന നിലമ്പൂർ നഗരത്തിന് ടൗണിലെ റോഡിന്റെ വീതി കൂടുന്നത് ഏറെ ആശ്വാസമാകും. അഞ്ചര കോടി രൂപ ചിലവഴിച്ചാണ് നഗരവികസനം നടക്കുന്നത്. വർഷങ്ങളായി ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ ക്നാന്തോപ്പിൽ, പി എം ബഷീർ, വ്യാപാരി പ്രതിനിധികളായ വിനോദ് പി മേനോൻ, യു നരേന്ദ്രൻ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പരന്തൻ നൌഷാദ്, എം എ വിറ്റാജ്, ജോർജ് തോമസ്, അബ്ദുറഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങാടി വികസനവുമായി ബന്ധപ്പെട്ട് ഡിസൈൻസ് ഓണർഷിപ്പുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായത് എല്ലാവർക്കും അറിയാം. വളരെ വിശദമായ ചർച്ചയിൽ പ്രശ്നങ്ങളെല്ലാം തീർന്നിരിക്കുക. യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് അവര് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു എന്നതാണ് അവസാനം മനസ്സിലായത്. അവർക്ക് കിട്ടിയ ഉപദേശവും അവർ മനസ്സിലാക്കിയ സംഗതികളും തമ്മിലുണ്ടായിരുന്ന അന്തരമാണ് ഇങ്ങനെ ഒരു ഇത് അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചത്. ഏതായിരുന്നാലും ഇപ്പോ വിഷയങ്ങൾ പരിപൂർണമായും സംസാരിച്ച് ബോധ്യപ്പെടുകയും റോഡ് വികസനത്തിന് ആവശ്യമായി എല്ലാവരും ചെയ്തതുപോലെ അവരും ചെയ്തു തരാൻ തയ്യാറായിരിക്കുകയാണ്. കൂറ്റമ്പാറ ഉസ്താദ അതിന്റെ നേതൃത്വത്തിലാണ് ഈ വിഷയം തീരുന്നത്. ഇപ്പൊ തീരുമാനിക്കപ്പെട്ട സംഗതികളുടെ പ്രവൃത്തി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ആരംഭിക്കാനും അത് പൂർണ്ണമായിട്ടും അതിന്റെ ഉത്തരവാദിത്വം ഇന്നത്തെ ജനകീയ സമിതിയിൽ കൂറ്റമ്പാറ ഉസ്താദിനെ ഏൽപ്പിക്കുകയും അദ്ദേഹം ഏറ്റെടുക്കുകയും ആ നിലക്ക് തന്നെ പരിപൂർണമായും സഹകരിക്കാമെന്ന് ഡിസൈൻസ് മാനേജ്മെന്റ് അതുപോലെ തന്നെ ലോഡ്ജും പറക്കോ പറക്കോട്ടിൽ ലോഡ്ജും രണ്ട് എം എ ലോഡ്ജും തീർന്നിരിക്കുകയാണ്. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇവിടെ ജോലി ആരംഭിക്കും. ഒരു ആഴ്ച കൊണ്ട് അത് കോൺക്രീറ്റ് ചെയ്ത് ഇപ്പൊ ഈ മറ്റ് ഡ്രൈനേജുമായി കണക്ട് ചെയ്താൽ ഒരു മൂന്നോ നാലോ ദിവസത്തെ വെയിൽ നമുക്ക് കിട്ടിയാൽ ഇപ്പൊ ഈ പൂർത്തീകരിച്ച പണി നമുക്ക് ടാർ ചെയ്യാൻ കഴിയും. ആ അവസ്ഥയിലാണുള്ളത്. അത് ജനങ്ങളെ അറിയിക്കുകയാണ്. ഡിസൈൻസ് പരിപൂർണമായും ഇതുമായി സഹകരിക്കാമെന്നാണ് ഇപ്പൊ പറഞ്ഞത്.
എം എൽ എന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമായിട്ട് നമ്മളെ വികസന വികസനത്തിനൊപ്പം നമ്മളുണ്ട്, എല്ലാത്തിനൊപ്പം ഉണ്ട്. രാഹുലിന്റെ തീരുമാനത്തിലും അംഗീകരിച്ചുകൊണ്ട് നമ്മൾ തീരുമാനമായിട്ടുണ്ട്. എല്ലാവർക്കും വ്യാപാര വ്യവസ്ഥ ചെയർമാനും സലീം ഇവിടെ ഉണ്ട്. എല്ലാ തീരുമാനമായിട്ടുണ്ട്. നമ്മൾക്ക് എല്ലാ സപ്പോർട്ടും എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. എല്ലാവരും എല്ലാവരും ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തം ചെലവിലാണ് നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഡ്രൈനേജ് കൊണ്ടുപോകുന്നത്. അവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ എല്ലാവരും സഹകരിക്കണമെന്ന് വിനയമാക്കുക.
ബിസിനസ് സ്ഥാപനം എന്ന രീതിയിൽ ബിസിനസ് സ്ഥാപനം ഒരു നാടിന്റെ വികസനമാണ്. ആര് ബിസിനസ് നടത്തിയാലും, ചെറുകിട ബിസിനസ് ആവട്ടെ വൻകിട ബിസിനസ് ആവട്ടെ, അത് നമ്മുടെ നാടിന്റെ വികസനത്തിൽ ജനോപകാരപ്രദമായ ഒരു സംഗതിയാണ്. അപ്പൊ ഡിസൈൻസ് ഈ പ്രദേശത്തെ ഈ അങ്ങാടിയുടെ വികസനത്തിൽ ഇത് പങ്കുവഹിച്ചുകൊണ്ട് വരുന്നവരാണ്. അവർ കൂടുതൽ സഹകരിച്ച് ഈ ഡ്രൈനേജിന്റെ ചെലവ് കൂടി അവർ വഹിച്ചുകൊണ്ട് നമ്മളോടൊപ്പം നിൽക്കാം എന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റവും വലിയ സന്തോഷമായിരിക്കാം.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.